Different types of couples in
Abroad.
ആ പറഞ്ഞ പോലെ കേട്ടോ. ഞാൻ കയറിയില്ല. ഞാൻ അവരുടെ അടുത്ത് പറയട്ടാ വണ്ടി എടുക്കാൻ. അവരോട് പറയണ്ട, ഞാൻ കയറിയിട്ട് പറഞ്ഞാൽ മതി.
First one is ഇന്നലെ പോയ സ്ഥലം ഒരു രക്ഷയില്ലായിരുന്നല്ലേ, എന്റെ സ്പോട്ടായിരുന്നു.
Travel couples. ഒരു രക്ഷയില്ല. ദേ ഇത് കണ്ടു വെച്ചാൽ ആരും പോവാത്ത സ്ഥലം ഞാൻ കഷ്ടപ്പെട്ട് കണ്ടുപിടിച്ചത്. അവിടെ കുറേ സാധനങ്ങൾ കാണാനുണ്ട്.
നമുക്ക് പോയാലോ? നാളെ നാളെ തന്നെ പോയല്ലേ? നാളെ തന്നെ അവധി എടുത്താണ് പോലെ പോയേക്കല്ലേ.
നാളെ തന്നെ പോവാം. നമുക്ക് ആ ടെന്റും എടുക്കാം. അവിടെ എങ്ങനെ പോയി ടെന്റ് അടിച്ചാൽ
ആ അത്രേ ഉള്ളൂ, നമുക്ക് പോയി വൈബ് അടിക്കണം.
Foodie couples.
ഇന്നലെ കഴിച്ച കുഴിമന്തിയുടെ ടേസ്റ്റ് എന്റെ വായിന്ന് പോകുന്നില്ല.
ഒരു രക്ഷയില്ല, അടിപൊളി.
ഇതെന്താ കയ്യില്?
ഇതിനറിയോ, ഞാൻ പുതിയൊരു റെസിപ്പി ട്രൈ ചെയ്യാൻ വേണ്ടിട്ട് അയച്ചായ ഉണ്ടാക്കിട്ട് വരാം.
ഓ വന്ന് പെട്ടെന്ന് ഉണ്ടാക്കടി. രാത്രിത്തേത് ഇത് രാത്രി നമുക്ക് ഇന്ന് പുറത്തു പോയി കഴിച്ചാലോ?
പുറത്തൊരു അടിപൊളി സ്പോട്ട് ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്.
ആണോ? പുതിയ സ്പോട്ടാ.
ആ പുതിയ റെസ്റ്റോറന്റ് ഇപ്പൊ തുടങ്ങിയുള്ളൂ.
നമുക്ക് പൊറോട്ട, എനിക്ക് പൊറോട്ടയും ബീഫും വേണം. നിനക്ക് എന്താ വേണ്ടത്?
പിന്നെ ഇച്ചാ ആ തട്ടുകട കണ്ടായിരുന്നു അവിടെ പുതിയ തുടങ്ങിയത്. അവിടെ പോയി നമുക്ക് ആ പൊറോട്ട ബീഫ് അടിക്കണം.
അത് നമുക്ക് കഴിക്കാം. നമുക്ക് ആദ്യം പൊറോട്ടയും ബീഫും കഴിച്ചിട്ട് പിന്നെ ആ തട്ടുകടയിൽ പോവാം. അതെ, അതുപോലെ ആ അടി.
അത് മതി.
Movie holic couples.
ഇച്ചാ എമ്പുരാന്റെ ടീസർ ഇറങ്ങി ഇച്ചായ.
ടീച്ചർ ഞാൻ കണ്ടു, അടിപൊളിയായിരുന്നു.
കിട്ടില്ലല്ലേ, അടിപൊളി. ഇനി നമുക്ക് ഇന്ന് തൊട്ട് നോക്കണം, എനിക്ക് കിട്ടും.
എടി ഇന്നൊരു പടം ഇറങ്ങിയിട്ടില്ല, നമുക്കത് പോയി കണ്ടാലോ?
അത് പോയി കാണാം, അത് പോയി കാണാം. ഏത് ഏത് തിയേറ്ററിൽ പോയി കാണണം?
അത് പോയി കാണാം. നമുക്കൊരു കാര്യം ചെയ്യാം, രണ്ട് തിയേറ്ററും പോയി, രണ്ട് പടം ഇറങ്ങിയില്ല, രണ്ട് തിയേറ്ററും പോവും. ആദ്യത്തെ തിയേറ്ററിൽ നമുക്ക് ഇപ്പുറത്തും പോകും.
ആ അത് കേൾക്കാം. സെക്കൻഡ് ഷോക്ക് ഇപ്പുറത്തും പോവാം,
അത് കഴിഞ്ഞ് രാത്രി വന്നിട്ട് നമുക്ക് ഒരു വെബ് സീരീസ് കാണണം, അതും കാണാം.
അതും കാണാം.
അതിനുള്ള ഒരു പോപ്കോൺ കൂടെ മേടിച്ച് നമുക്ക് വന്ന് വെബ് സീരീസ് കാണാലോ.
Set.
Set.
Money saving couples.
മാളും ദേ ഈ പൈസ സേവ് ചെയ്ത് വെച്ചോട്ടോ.
Oh oh my God, ഇച്ച ഫിഫ്റ്റി ഡോളേഴ്സ് കിട്ടിയെന്ന്.
ഈ ഈ മാസം എത്രയായി?
ഈ മാസം കുറച്ച് ഏറെ ചെലവായിരുന്നു ചെയ്ത്. എന്തായാലും നമുക്കൊന്ന് സേവ് ചെയ്ത് വെക്കാം.
ഇതെന്തായാലും സേവ് ചെയ്ത് വെച്ചോ. നമ്മൾ കാശ് നല്ലപോലെ സേവ് ചെയ്തിട്ട് വേണം നമുക്ക് നാട്ടിൽ പോയി നമ്മളെ കളിയാക്കിയവരെ ഇവിടെ മുന്നിൽ പട്ടിഷോ കാണിക്കാൻ.
സേവ് ചെയ്യണം. അതെ, പിന്നെ വീശി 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 എറിയണം വെച്ചാ.
കാശ് വീശി നടക്കണം. സേവ് ചെയ്തോണം കേട്ടോ.
ആ ഒരു പുതിയ വീട് മേടിക്കണം, കാറ് മേടിക്കണം.
ഈ പ്രാവശ്യത്തെ ഗ്രോസറി ഇച്ചിരി കട്ടിങ് കേട്ടോ.
ഗ്രോസറി കട്ടില്ല, അത് വേണ്ട, അത്ര വേണ്ട.
ഗ്രോസറി കട്ട് ചെയ്യണം, ഗ്രോസറി കട്ട് ചെയ്യണം, നമ്മൾ ഔട്ടിങ്ങും കട്ട് ചെയ്യണം, നിർത്തണം.
ആ പുറത്ത് പോയി ഫുഡ് കഴിക്കാൻ നിർത്തണം വെച്ചാ എത്ര രൂപ സേവ് ചെയ്യാം?
നമുക്ക് സേവ് ചെയ്യണം, പൈസ സേവ് ചെയ്യണം.
അയ്യോ അതെ,
എന്നാലേ നമുക്ക് നമുക്ക് മറ്റുള്ളവരുടെ മുന്നിൽ കുറച്ച് കാണിക്കാൻ പറ്റത്തുള്ളൂ.
അത് ഇതെന്തായാലും ഞാൻ വേഗം പോയി ഞാൻ എടുത്ത് വെക്കട്ടെ.
സേവ് ചെയ്ത് സേവ് ചെയ്തു.
Nostalgic couples.
നാളെ നാട് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നടി.
ആ മഴ,
ഉഫ്, പുഴ,
കാട്
ആട്, മേട്, ഉഫ്, എല്ലാം മിസ് ചെയ്യുന്നു.
എല്ലാം മിസ് ചെയ്യും വെച്ചാ. അമ്മയുടെ ഫുഡ്,
ഉഫ്, പെരുന്നാള്, ഉത്സവം, എന്തൊക്കെ പരിപാടികളല്ലേ. ഉഫ്, ഇവിടെ ആണെങ്കിൽ ഒരു തേങ്ങയില്ല. ഉഫ്, നാട്ടിൽ പോ നൈറ്റ് ലൈഫ് നാട്ടിൽ പോവാണെങ്കിൽ അറ്റ്ലീസ്റ്റ് നമുക്കൊരു എന്താ പറയാ, നാല് പേരെ കാണാം, പത്ത് പേർക്ക് പത്രാസേലും കാണാം.
ഇവിടെ ഒരു നൈറ്റ് ലൈഫ് പോലും ഇല്ല.
ഇവിടെ അത് പറ്റത്തില്ലല്ലോ.
ആ മുക്കിലെ ചായക്കട.
നാട്ടിലെ പൊറോട്ടയും beef.
That negative only couples.
I don't want to leave here.
Why?
So much cold here.
It's very expensive.
Oof, too much people here.
No health care.
I want to go to Kerala. My dad will buy a tumba for me.
ആ
I will grow vegetables and fruits there.
പിന്നെ എന്തിനാണ് നീ ഇങ്ങോട്ട് വന്നേ?
പിന്നെ നാട്ടില് കിടന്ന് പട്ടിണി കിടക്കണ്ടല്ലോ എന്നോർത്ത് ഇങ്ങോട്ട് വന്നു.
അതും ശരിയാ.